ഹലോ ഗായ്സ്, V-Soft vloggers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാനേ കൂർഗിൽ നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ ട്രിപ്പ് എടുത്ത് ഇന്ന് ഇതാ കൂർഗിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് ജെ എസിന്റെ ഒരു പാക്കേജ് ആണ് പോകുന്നത്. പോകുന്ന സ്ഥലങ്ങൾ എവിടെ നിന്നാണെന്നും ഏത് കോളേജിലാണെന്നാണെന്ന് നമ്മളെ വിക്കിയെ പറയും. വിക്കി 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 പറയടാ.
അപ്പോൾ നമ്മളെ പോകുന്ന സ്ഥലം കൂർഗ്, ചിക്കമംഗ്ലൂർ, ഡണ്ടേലി, രണ്ടു ദിവസം ഗോവ, ഉടുപ്പിയാണ് നമ്മളെ സ്ഥലം. നമ്മൾ വരുന്നത് കുളത്തൂർ ഗവൺമെന്റ് കോളേജിൽ നിന്നാണ്, ട്രിവാൻഡ്രം. എങ്ങനെ പവറല്ലേ?
പവറാണ് പവറാണ്. നല്ല കിടിലം പിള്ളേര്. അവര് കുറേ ദിവസം മുന്നേ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഏകദേശം രണ്ടാഴ്ച ഒരു മാസം മുന്നേ വരെ ഈ പയ്യന്മാര് നമ്മളെ വിളിക്കുകയും, ചേട്ടാ വണ്ടി കറക്റ്റായിട്ട് നിങ്ങളെ വണ്ടി തന്നെ വരുമല്ല, പിന്നെ ചേട്ടാ ഇത്ര സമയത്തിന് മുന്നേ വരണം, നമുക്ക് കോളേജിൽ നല്ലൊരു എൻട്രി തരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ് ഉണ്ടായിരുന്ന പയ്യന്മാരാണ്. അവന്മാര് കുറെ ആഗ്രഹിച്ചിരുന്നിരുന്നിരുന്നിരുന്ന് പോണൊരു ടൂറാണിത്. അത് അവന്മാര് കോള അവന്മാരുണ്ടല്ലോ കോളേജിലോട്ട് വണ്ടി കൊണ്ട് കയറ്റിയ സമയത്ത് അവന്മാര് പറയണ, അളിയാ നമുക്ക് വിഷമം ഉണ്ടാവുന്ന ഒരു നിമിഷമാണ്, നമ്മൾ ഇതിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്, നമ്മളെ കണ്ണ് നിറയും.
അത് അവന്മാര് അല്ല, അത് അവന്മാര് വണ്ടിയിലെ വൈബ് കണ്ടപ്പോ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യമല്ലേ ഉള്ളൂ.
ഏ ഓ അവ എന്ന് പറഞ്ഞാൽ അവന്മാർ അത്രയും അവന്മാർ ആ ഒരു നിമിഷത്തിന് വേണ്ടി അവന്മാര് വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പൊ കോളേജിനകത്ത് വണ്ടി കയറ്റാൻ പറ്റൂലായിരുന്നു. പക്ഷെ അവന്മാര് നമ്മളെ കൊണ്ട് കാണിച്ച് ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പറഞ്ഞ് ശ്രമിക്കാം എന്ന് പറഞ്ഞ് നമ്മളെ കിടിലൻ ഡ്രൈവർ നമ്മളെ ശ്രീജിത്ത് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ സൈഡൊക്കെ പറഞ്ഞു കൊടുത്തു. സൈഡ് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ കയറ്റൊന്നുമില്ല. ഞാൻ സൈഡെല്ലാം പറഞ്ഞു കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എങ്ങനെയൊക്കെ നമ്മളെ മലാക്കൂട്ടനെ കോളേജിനകത്ത് കയറ്റി കയറ്റി കോളേജ് ഫുള്ള് ഇളക്കി മറിച്ച് ഒരു കിട്ടില ഒരു എൻട്രി ഒക്കെ കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മളെ പിള്ളേരെയൊക്കെ മൊത്തം എടുത്ത് ഇന്നലെ നൈറ്റ് നേരെ ഓടി ഇപ്പൊ ദാ കൂർഗിൽ വന്നിരിക്കുന്നു. കൂർഗിൽ ഇനി നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഗാലക്സിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോകുന്നത്. ഏകദേശം അവിടെ എത്താറായി. ഇപ്പം ഒരുപാട് വണ്ടിക്കാരെ കണ്ടു കേട്ടോ, ഒരുപാട് വണ്ടിക്കാരെ കണ്ടു. നമ്മളെ തിരുവനന്തപുരത്തുള്ളവരും ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ എല്ലാരും നമുക്ക് ഈ ട്രിപ്പിൽ കാണാം. പിന്നെ ഈ ഞാൻ ഗോവ അങ്ങനെ അധികം പോവാറില്ല. അപ്പൊ അങ്ങനെ എനിക്ക് കുറേ ദിവസത്തിന് ശേഷം, കുറേ മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് ഇതാ ഗോവ പോവുകയാണ്. അപ്പം ഒരുപാട് ദൂരെ ആയതുകൊണ്ട് ഡബിൾ ഇട്ട് ഓടാം എന്ന് കരുതിയിട്ടാണ് ജിത്തുവിനെ കൊണ്ടുവരാതിരുന്നത്. അപ്പൊ ജിത്തു ഫാൻസ് വിഷമിക്കല്ല്, ജിത്തുവിനെ നമുക്ക് അടുത്ത ട്രിപ്പ് കൊണ്ടുപോകാം. ഈ ഈ ട്രിപ്പിൽ എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് ഓടിച്ചാവാൻ പോയി. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഞാൻ ഡബിൾ കൊണ്ടുപോകണം, നമ്മളെ ശ്രീജിത്തിനെ കൂടെ കൊണ്ടുവന്നത്.
അജാത്തിന്റെ വണ്ടിയാണ്.
ഗാലക്സി വന്നപ്പോ തന്നെ ഫുഡ് കൊടുക്കാൻ വന്നപ്പോ തന്നെ നമ്മളെ നജാത്തിന്റെ എയ്റ്റ് എയ്റ്റി പി വണ്ടി കിടക്കുകയാണ്. നമുക്ക് ആ വണ്ടീനെ ഒന്ന് കാണാം. നമ്മളിതാ ഗാലക്സിയിലെത്തി. ഗാലക്സിയിൽ ഫുഡ് കൊടുക്കാനായിട്ട് എത്തി. എത്തിയപ്പോ തന്നെ നമ്മളെ ചെറുക്കനെ നമ്മളെ ഒതുക്കിയ നേരത്ത് അടുത്ത് തന്നെ ഇതാ കിടപ്പുണ്ട് നമ്മളെ നജാത്തിന്റെ എയ്റ്റി പി കിടിലം കളറൊക്കെയുള്ള വണ്ടി. എയ്റ്റി പി ആണ്, ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടിയാണ്. അപ്പം അകത്ത് കയറി കാണിക്കണമെന്ന് എനിക്കുണ്ട്. എൻ്റെ ഉടമസ്ഥരെയും ഉത്തരവാദിത്തപ്പെട്ടവരൊന്നും ഈ ഏരിയയിലൊന്നും കാണാനില്ല. അപ്പം കാണാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെ വണ്ടീനെ കണ്ട് ആസ്വദിക്കാം. കുറച്ച് നേരം എത്തി നോക്കിക്കൊണ്ട് നിൽക്കാൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ആനേനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പം അതേപോലെ നമുക്കിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ഇതിൻ്റെ ചന്ത ഇങ്ങനെ വേണമെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കാം. ആഹാ, കൊമ്പ്, സൈഡുള്ള ഡിസൈന് കാര്യങ്ങൾ.
നേരെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമ്മളെ പിള്ളേരാണ്, അവർ വാങ്ങി കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഓ
ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാടാ?
ബ്രേക്ക്ഫാസ്റ്റ് കാണുന്നത് ദോശയുണ്ട്, പൂരിയുണ്ട്, ദോശ ദോശ പൂരി, ഇടിയപ്പം, പിന്നെ ബ്രെഡ് ജാമ്, ചട്നി, ബാജി, കടലക്കറി, ചായ, പിന്നെ എല്ലാം
ഉറച്ചു പറയടാ, ഉറച്ചു പറയടാ, ഇതിനകത്ത് എക്കോയാണ്. ഏ ഏ കടലക്കറി. എന്തായാലും നമ്മൾ വാങ്ങുമ്പോൾ നമുക്കൊന്ന് പ്ലേറ്റ് കാണിക്കാം. അത് തന്നെ. ഇപ്പം നമ്മളെ പിള്ളേരാണ്, നമ്മളെ പിള്ളേരൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പയ്യന്മാരുണ്ട്, അവന്മാർ ഫുൾ പവറാണ് കേട്ടോ. അവന്മാരെ കാണിക്കും. അവന്മാർ പ്രത്യേകിച്ച് അവന്മാർ പറഞ്ഞിട്ടുണ്ട് അവന്മാരെ ബ്ലോഗിൽ ഉൾപ്പെടുത്തണമെന്ന്. അതുകൊണ്ട് അവന്മാരെ കാണിക്കും. ഫുഡ് ഞാൻ എടുത്തിട്ടുള്ളത് ഇടിയപ്പവും കടലക്കറിയും ദോശയും സാമ്പാറുമാണ്. വിക്കിക്ക് ബ്രെഡ് ഉൾപ്പെടെ പൂരി എല്ലാം ഉണ്ട് വിക്കിക്ക്.
ലൈറ്റായിട്ട്
അപ്പൊ നമ്മളെ ഹെവി ഡ്രൈവറിന് ഇടിയപ്പവും പൂരിയും തന്നെ.
വ്ളോഗർ
ഇനി നമുക്ക് കഴിക്കാം, ലൈറ്റ് ആയിട്ട് കഴിക്കാം.
എനിക്ക് ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ല ലൈറ്റ് കണ്ടല്ല കണ്ടല്ല ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ആ അത്രേ ഉള്ളൂ.
ഓ ഓ അത് കണ്ട് കണ്ട് നിന്റെ പ്ലേറ്റിൽ കാണുമ്പോൾ ഉണ്ട് നീ ലൈറ്റ് ആയിട്ടേ കഴിക്കുന്നുള്ളൂ.
അതൊറ്റ മൈൻഡ്.
നീ നീ പെട്ടെന്ന് തിന്ന്, അടുത്ത നീ ലൈറ്റ് ആയിട്ട് പോയി വാങ്ങി. അപ്പൊ കഴി, നമ്മൾ കഴിക്കട്ടെ ഗൈസ്. ഇനി നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ഹാരങ്കി ഡാമിലോട്ടാണ്. മുരഹര മുരഹര ഇരുന്നൂറ്റി പത്തല്ലേ ഇത്? ചെറിയ വണ്ടി പോലെ തോന്നുന്നല്ലേ? അപ്പൊ ഗൈസ് ഇനി നേരെ നമ്മൾ ഹാരങ്കി ഡാമിലോട്ടാണ് പോണത്. ഡാം കാണിച്ചാണ് അവരെ നേരെ നമ്മൾ ബാംബു ഫോറസ്റ്റ് ഫോറസ്റ്റ് ബാംബു ഫോറസ്റ്റിലോട്ട് കൊണ്ടുവരണം ഗൈസ്. ഞാൻ നേരെ ഇനി ഹെവി ഡ്രൈവറിനെ ഞാൻ മാറ്റി, അതിനേക്കാൾ ഹെവി ഡ്രൈവർ കയറി.
ലോക്കൽ ഡ്രൈവർമാര്
ലോക്കൽ ലോക്കൽ അല്ലടാ, ഞാൻ ലോക്കൽ അല്ലടാ. അപ്പൊ ഗൈസ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് വരാം. നമ്മൾ ഹാരങ്കി ഡാമിലാണ്. ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു വിഷമമുള്ള ഒരു കാഴ്ചയാണ്. ഇതാണ്ട ഈ കൊച്ചു പിള്ളേർ വന്നിട്ട് ഇവർക്ക് ഇവർക്ക് പൈസ ഇവർക്ക് പൈസ മതി.
പറഞ്ഞു വിട്ടാ കിളവിയാണ്. ആ കിളവി കാണിച്ചു
ഞാൻ ബിസ്ക്കറ്റിന് രണ്ട് ബിസ്ക്കറ്റ് ഇരിക്കുന്നു കൊടുക്കാന്ന് പറഞ്ഞ് ചോദിച്ചപ്പം അവർക്ക് പൈസ മതി.
ആ കിളവി കാണിച്ചു.
ആ അവരാണ് പറഞ്ഞു വിട്ടേക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളുണ്ട്, ഇവർ രണ്ടുപേരുമാണ് ഈ പിള്ളേരെ തെണ്ടാൻ വേണ്ടി പറഞ്ഞു വിട്ടേക്കുന്നത്. അവർക്ക് അവർക്ക് ഈ ചെറിയ പ്രായത്തോലും അവർക്ക് ഈ ബിസ്ക്കറ്റ് കാണിച്ചപ്പോൾ അവർക്ക് ബിസ്ക്കറ്റ് വേണ്ട, അവർക്ക് പൈസ മതി എന്നാണ് അവർ പറയുന്നത്. ആ കിളവിയാണ് ഈ ഈ പന്ന കിളവിയാണ് പറഞ്ഞു വിട്ടേക്കുന്നത്, തെണ്ടാൻ പോയിട്ട് വാന്ന് പറഞ്ഞു. ഈ രണ്ടെണ്ണം പിള്ളേരെ പഠിപ്പിച്ച് വെച്ചേക്കാണ്, എങ്ങനെയെങ്കിലും വാശി പിടിച്ചായാലും പൈസയും കൊണ്ടുപോകണം വരണം എന്നുള്ള രീതിയിൽ. ആ ബസ്സിൽ നിന്ന് രണ്ട് പിള്ളേരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനാണ് ഈ ഈ വന്ന് കിടന്ന് ഈ പിള്ളേർ കിടന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്.
ഗോവ, കൂർഗ്, ചിക്കമംഗളൂരു, ഡണ്ടേലി, ഗോവ, ഉടുപ്പി.
നമ്മളിവിടെ വന്ന നേരം മുതൽ ഈ പിള്ളേരിങ്ങനെ പൈസ തണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ വ്ളോഗർ വ്ളോഗർ
അതാ ഇപ്പൊ നോക്കിക്കോ, അതാ ഈ കിളവി ഇപ്പൊ പറഞ്ഞു വിടും. ഇതോ വരുന്ന അവരടുത്ത് പൈസ ചോദിക്കാൻ വേണ്ടി ഇപ്പൊ പറഞ്ഞു വിടും. കണ്ടാ കണ്ടാ പിടിച്ച് നിർത്തി പൈസ ചോദിക്കുകയാണ് എല്ലാവരുടെ അടുത്തും. പിടിച്ച് നിർത്തിയാണ് ചോദിക്കുന്നത്. നമ്മളെ ഹാരങ്കിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ബാമ്പു ഫോറസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബാമ്പു ഫോറസ്റ്റിൽ വന്നപ്പം ഇവിടെ കുറേ ബസ്സുകൾ കിടക്കണ്. പക്ഷേ എൻ്റെ കണ്ണിൽ പെട്ട ഒരാളുണ്ട് ഇവിടെ. പിക്കോൺ എന്ന് പറയുന്ന ഒരു ബസ്സാണ്. കാസർഗോഡ് രജിസ്ട്രേഷനാണ് കേട്ടോ. ഞാൻ രജിസ്ട്രേഷൻ നോക്കിയാണ്, കാസർഗോഡ് രജിസ്ട്രേഷനാണ്. കിടിലൻ ഗ്രാഫിക്സ്, ബ്ലാക്ക് റെഡ് കോമ്പോയിലുള്ള ഗ്രാഫിക്സ് ആണ് ഫുള്ളുള്ളത്. അടിപൊളി ഗ്രാഫിക്സ്.
ഒറ്റ ഓട്ടത്തിലൊക്കെ പെട്ടെന്ന് നമ്മൾ ദൂരെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊമ്പൻ്റെ വണ്ടി പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് പോകും. പക്ഷെ അവരെ രീതി പോലെയല്ല, ഇത് വേറൊരു ടൈപ്പിലുള്ള ഒരു ഗ്രാഫിക്സ് ആണ്. പക്ഷെ എന്നാലും കിട്ടില്ല, സൂപ്പർ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. ഇതാണ് വണ്ടി, കിടിലം, നല്ല അടിപൊളി ഗ്രാഫിക്സ്, നല്ല സൂപ്പർ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ വണ്ടി. സൈഡ് ഗ്രാഫിക്സ് ഒക്കെ നമുക്ക് പോയി കാണാം. കിടിലം A T P A T പികളെ കളികൾ ഇവിടെ വന്നതിന് ശേഷം കിടിലം കിടിലം വണ്ടികളെ കാണാം നമ്മൾ, നല്ല അടിപൊളി ബസ്സുകളെ കാണാം. കണ്ട നമ്മളെ കാസർഗോഡ് രജിസ്ട്രേഷനാണ്, കെ എൽ പതിനാല്, കാസർഗോഡുള്ള വണ്ടി ആയിരിക്കും. കിടിലം ഗ്രാഫിക്സ്, ഗ്രാഫിക്സാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. വേറെയും ബസ്സുകളൊക്കെ ഉണ്ട്, ഫൈറ്റർ ഇതാ കിടപ്പുണ്ട്, പിന്നെ ഒരുപാട് വണ്ടികളുണ്ട്. അവിടെ അപ്പുറത്തും വണ്ടികളുണ്ട്. പിന്നെ നമ്മളെ കില്ലാടി ഇതാ ഇവിടെ കിടക്കണം. അവ ഒരറ്റത്ത് ഒതുങ്ങി സമാധാനമായിട്ട് കിടക്കുകയാണ്. അവൻ ആരെയും കണ്ണിപ്പെടണ്ട. ആർ ടി ഒ ചേട്ടന്മാരൊക്കെ ഇവിടെ കിടക്കണമുണ്ട്. അവൻ ആരെയും കണ്ണിപ്പെടണ്ട, ഒരറ്റത്ത് ഒതുങ്ങി കിടക്കാനാണ് ഇഷ്ടം. അപ്പം എനിക്കത് കയറി കാണിക്കണമെന്നുണ്ട്, അത് എനിക്ക് അറിഞ്ഞൂടാ അതിലുള്ള ആൾക്കാരെവിടെയാണ്, അവിടെ ഒരിടം കണ്ടില്ല. ഇനി നമ്മളിനി ചോദിക്കാതെ പറക്കാതെ വല്ലവരും വണ്ടി വല്ലവരും വണ്ടിയിൽ കയറി വീഡിയോ എടുത്താൽ ശരിയാവില്ലല്ലോ. ചിലപ്പോൾ കസ്റ്റമർ ആയിരിക്കും ഇരിക്കുന്നത്, നമ്മൾ ചെന്ന് കയറുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ വേണമെങ്കിൽ അതൊരു പരാതിയായിട്ട് പറയും. അപ്പം അതുകൊണ്ട് ആ വണ്ടിക്കൊക്കെ നല്ല വർക്കൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഞാൻ വെളിയിൽ കൂടെ ഞാൻ നോക്കിയായിരുന്നു, നല്ല വർക്കുണ്ട് വണ്ടിക്കകത്ത്. കയറി കാണിക്കാൻ നമുക്ക് അറിയാനുള്ള ചേട്ടന്മാരായിരുന്നെങ്കിൽ ചോദിച്ചിട്ട് നമുക്ക് കയറി പോവായിരുന്നു. അറിഞ്ഞൂടാ നമ്മളൊരു വണ്ടിക്കകത്ത് ചാടി കയറണത് ശരിയല്ല. നമ്മളെ കഴിഞ്ഞ വ്ളോഗിൽ ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്ത്. സംഭവം ആ കോളേജിലുള്ള ട്രിപ്പിൽ ആ അത് വീഡിയോ ഇട്ടത് അവിടെ കോളേജിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞിട്ടാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തത്. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ച് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയാൻ വേണ്ടി. അത് ലേഡീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഞാൻ കൂടുതലും ഞാൻ കോളേജ് ട്രിപ്പൊക്കെയാണ് പോണത്. പക്ഷേ ഞാൻ പിള്ളേരെ ഒന്നും ഞാൻ കാണിക്കാറില്ല. കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ നല്ല കണ്ടൻ്റായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ട് ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അതെനിക്ക് ലെജൻഡിൻ്റെ വണ്ടി കയറി നല്ല രീതിയിലൊരു റിവ്യൂ പോലെയൊക്കെ എടുത്ത് ആ ഒരു കൊല്ലത്തുള്ള പ്രശ്നങ്ങളൊക്കെ ആ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ ചെയ്തൊരു വ്ളോഗായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗായിരുന്നു. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ മെയിനായിട്ട് ഇതേപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാൻ കോളേജ് ട്രിപ്പൊക്കെ ഞാൻ കൂടുതലും കോളേജ് ട്രിപ്പാണ് പോകുന്നത്. പക്ഷെ ഞാൻ പിള്ളേരെ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. കാണിക്കാത്ത ഇതേപോലെയൊക്കെയുള്ള ഓരോ വള്ളിക്കെട്ടുകളൊക്കെ കേസ് കയറി വരും. അതുകൊണ്ടാണ് അത് ഈ ഒരു കാരണം കൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്തത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സംഭവം എന്ന് പറയുന്നത് ഗ്ലാസ് പൊട്ടിയ കാര്യം ചോദിച്ചില്ലേ? സംഭവം എന്ന് പറഞ്ഞാൽ എന്തിനെന്ന് അറിയാൻ പോടാ, പറഞ്ഞു തരാനേ. കണ്ടില്ലേ, ഇത് കണ്ടാ, ഇത് സംഭവം ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചടയ്ക്കുമ്പോൾ അടയ്ക്കുമ്പോൾ ഇതിനകത്ത് ഒന്ന് ജോയിൻ ആവും. ജോയിൻ ആവണ സമയത്ത് അതിനകത്ത് ചെറിയൊരു സ്ക്രൂ ഉണ്ട്. ഇപ്പം ഈ പിള്ളേരെന്തോന്നുന്നു, മഴ പെയ്ത നേരത്തെ പിള്ളേർ ടക്കനെ പിടിച്ച് അടച്ച് അടച്ച നേരത്താണ് ഇത് ചെന്ന് ആ സ്ക്രൂവിൽ ചെന്ന് ഇടിക്കുകയും ചെയ്ത് ടക്കനെ ഗ്ലാസ് അങ്ങ് ചില്ലായി പൊട്ടിപ്പോയി.
അത് പിള്ളേരെ ഭാഗത്തുനിന്ന് അവർ ശ്രദ്ധിക്കൂലല്ലോ, അവർക്കിത് അറിഞ്ഞും കൂടാ. അപ്പം വണ്ടിയിൽ കയറുന്ന പിള്ളേരൊക്കെ ഇത് ശ്രദ്ധിക്കണം, വലിച്ചടയ്ക്കാൻ പാടില്ല ഗ്ലാസ് ഒരിക്കലും. ഇത് നേരെ ചെന്ന് നേരെ പ്രസ്സാവണ നേരത്ത് ആ പ്രസ്സായി ആ ജോയിൻ ആവണ സ്ഥലത്ത് ചെറിയ സ്ക്രൂ ആണ്, ആ സ്ക്രൂ ചെന്ന് തട്ടണ നേരത്താണ് ഇത് പൊട്ടണത്. അപ്പം ഇനിയും വേറുള്ള ബസ്സിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ബസ്സിൽ കയറുന്ന പിള്ളേർ ഇത് ശ്രദ്ധിക്കണം. മഴയും അല്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാൻ നേരത്തൊക്കെ ഗ്ലാസ് ഒന്നും പെട്ടെന്ന് അടയ്ക്കല്, പട്ടപ്പട്ട അടയ്ക്കല്, പയ്യെ കൊണ്ട് ചേർത്ത് വയ്ക്കണം. സ്പീഡിൽ അടച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടും. പിന്നെ ഗ്ലാസ് പൊട്ടിക്കണവൻ സമ്മതിച്ചാൽ അവൻ ചിലപ്പോൾ പൈസ കൊടുത്തിട്ട് പോകും, അല്ലെങ്കിൽ അത് കിളിയുടെയും ഡ്രൈവറിൻ്റെയും കയ്യിൽ നിന്ന് ആ ഗ്ലാസ് പൊട്ടിച്ചതിനുള്ള അല്ലെങ്കിൽ സീറ്റ് പൊട്ടിച്ചതിനുള്ള പൈസ എടുക്കും മുതലാളി. അങ്ങനെയാണ് ചെയ്യണത്. അവരെ ഉത്തരവാദിത്തത്തിലാണ് വണ്ടി കൊടുത്തു വിടുന്നത്. അപ്പോൾ അവർ അത് സേഫായിട്ട് തിരിച്ചു കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളത് ആ ഡ്രൈവറിൻ്റെയും കിളിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അവരെ ഭാഗത്തു നിന്ന് ഇത് ശ്രദ്ധിക്കാതെ പറ്റിയതാണ്. അപ്പം പാർട്ടിയുടെ നിന്ന് പൈസ വാങ്ങിച്ചില്ലെങ്കിൽ അത് ഡ്രൈവറിൻ്റെയും കിളിയുടെയും ശമ്പളത്തിൽ നിന്ന് എടുക്കും. അപ്പം കയറുന്ന കസ്റ്റമർ ഇത് ശ്രദ്ധിക്കുക, ഗ്ലാസും സീറ്റും ഒക്കെ സൂക്ഷിക്കുക, പൊട്ടിച്ചിട്ടിട്ട് പോവല്. പാവങ്ങൾ ഇത് കൊണ്ട് ഉരുട്ടി നടന്നാലേ അവരെ ജീവ അവരെ വീട്ടിലുള്ള അന്നത്തിനുള്ള വക കിട്ടുകയുള്ളൂ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പോകുമ്പോൾ അവർക്ക് കിട്ടാനുള്ള ശമ്പളം പകുതി കുറയും. ബാമ്പു ഫോറസ്റ്റിൽ നമ്മളെ ഒണ്ണസ് കിടക്കുകയാണ്, സുൽത്താൻ കിടക്കണ്, പിന്നെ V soft കിടക്കണ്. എൻ്റെ എ ടി പി സ്കോർപ്പിയോ വണ്ടി, സ്കോർപ്പിയോ എന്നാണെന്നാണ് തോന്നുന്നത് എഡിഷൻ നെയിം. ഞാൻ ബാക്കിൽ പോയി നോക്കിയില്ല, എൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞതാണ് ഞാൻ. ആണല്ലോ, ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അകത്ത് ക്യാബിനൊക്കെ കിടിലം വർക്കുള്ള ക്യാബിനാണ്. നമുക്ക് പോയി വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ ഈ സൈഡ് വന്നപ്പോൾ നമ്മളെ താജ്മഹൽ ഉണ്ട് കേട്ടോ, നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ്. പിന്നെ അറിയാനുള്ള വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള വണ്ടികളൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ നമ്മളെ ജയഗുരുവിൻ്റെ ഗാങ്സ്റ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. ഗാങ്സ്റ്റർ ഇവിടെ കിടപ്പുണ്ട്. സുജിച്ചേട്ടനും ഉണ്ട് കേട്ടോ, സുജിത്തേട്ടൻ. അപ്പൊ സുജിത്തേട്ടനെ നമുക്ക് കാണാൻ പറ്റിയാ പോയി മിണ്ടാ. ഗാങ്സ്റ്റർ ഇവിടെ ഉണ്ട്. ഇപ്പൊ എ ടി പിയുടെ മേളമാണ്. ഒരു ഒരു പാർക്കിങ്ങിൽ പോയാൽ മിനിമം ഒരു അഞ്ച് വണ്ടിയെങ്കിലും കാണാൻ പറ്റും. ഈ മുപ്പത്തിനാല് കൊള്ളാം കേട്ടോ, അടിപൊളി. നല്ല ഫുൾ കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് പ്രീമിയം ലെവലിൽ ചെയ്തിട്ടുണ്ട് അവർ. എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. ഞാൻ നേരത്തെ വന്ന് കയറിയപ്പോഴേ ഞാൻ ഇതിനെ നോക്കിയിരുന്നു, ഇപ്പം കണ്ട് കൊള്ളാം, അടിപൊളി. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്ന് നമ്മൾ കൂർഗിൽ ലാസ്റ്റത്തെ പരിപാടി, അതായത് ഡി ജെ ഡി ജെക്ക് വേണ്ടി വന്നേക്കാണ്. അപ്പം ഇവിടെ നിന്ന് കാളിയുടെ വണ്ടിയുണ്ട്, പിന്നെ കൃഷ്ണ ഉണ്ട്, കൃഷ്ണയുടെ രണ്ട് വണ്ടിയുണ്ട്. പിന്നെ ഈ വണ്ടി നമ്മൾ അവിടെ തിരുവനന്തപുരത്തുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഇത്, V soft പറഞ്ഞിട്ടുള്ള അതുണ്ട്. പിന്നെ പിന്നെ മുഹബദ് മുഹബദ് എന്ന് പറയുന്ന വണ്ടിയുണ്ട്. ഇത്രയും വണ്ടിയാണ് ഡി ജെക്ക് വന്നത്. കാളിയും കൃഷ്ണയൊക്കെ അതാ ഇപ്പം വന്നേ ഉള്ളൂ. അവരൊക്കെ അതാ ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു പാക്കേജ് ആയിരിക്കും അവർ. അപ്പം അവരൊക്കെ ഇപ്പം വന്നേ ഉള്ളൂ. നമ്മളൊക്കെ നേരത്തെ വന്ന് നമ്മളെ പിള്ളേർ അകത്ത് കിടന്ന് തുള്ളലോട് തുള്ളലിലാണ്. പിന്നെ ഗായ്സ്, നമ്മളാ പിന്നെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ള നമ്മളെ ശ്രീത്തിന് വയ്യ. ശ്രീത്തിന് ചുമ, തൊണ്ടവേദന, പനി, അതിൻ്റെ എല്ലാ തൂറ്റലുണ്ടോ? തൂറ്റലില്ല. അപ്പം തൂറ്റലില്ലാത്തതുകൊണ്ട് പനി, തൊണ്ടവേദന എന്നീ അസുഖങ്ങളെല്ലാം പിടിച്ചിട്ട് ഒട്ടും വയ്യാതിരിക്കുകയാണ്. ശ്രീതേ, ചൂടുവെള്ളം കുടിച്ചാ നീ?
എത്ര രൂപയുടെ ഇവിടെ കട്ടായി? കട്ട എത്ര?
പത്ത്.
പത്ത് രൂപ. ഓക്കെ. അപ്പോൾ ശ്രീജിത്തിന് ഇനി കട്ടായൊക്കെ കുടിച്ചിട്ട് ശ്രീജിത്ത് വണ്ടി കിടന്ന് ഉറങ്ങിക്കോ. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ഇട്ട് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇവിടെ വരുമ്പോൾ ഇവിടെ ഓക്കലടിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഓക്കലടി ഓ അടിക്കാന്നല്ല, ഓക്കലിടാം.
ലോക്കല് ലോക്കൽ ഇട്ട ഉടനെ ഓഫ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കലിട്ട് വേണമെങ്കിൽ ഒരു പാട്ടിടാം എന്ന് പറയും. ഓക്കലിടാന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ഓഫ് ചെയ്യിപ്പിച്ച്. നമ്മളാ കൂടെ വന്നല്ല കിണ്ടമ്പയിൽ വിക്കി വിക്കി ഓളി ഇറങ്ങി ഇവിടെ വരുമ്പോൾ ഓക്കലിടാന്ന്.
വിക്കി.
എന്നിട്ട് ചുമ്മാ ഇരുന്ന് എന്നെ കൊണ്ട് ഇടിയിപ്പിച്ച് അവന്മാർ വന്ന് വഴക്ക് പറഞ്ഞ് ഓഫ് ചെയ്യിപ്പിച്ച്.
നാണം കെടുത്തു, നാണം കെടുത്തു.
അവൻ എന്തിനു ചെയ്യാ കൊള്ളാം, അവൻ്റെ തലയിലൊരു അടി കൊടുക്കണം, വരട്ടെ കൊടുക്കാം. ഗായ്സ്, അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മള് കൂർഗിന്നടുത്ത് ഹസലിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ രാവിലെ ആറു മണിക്ക് പിള്ളേരെ എല്ലാം വലിച്ചു വാരി കയറ്റി നമ്മൾ കുളിച്ച് റെഡിയായി നേരെ ഹസലിലോട്ട് പോവുകയാണ്. രാവിലെ നല്ല കിടിലം വൈബ്. മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ് വീഴണ ക്ലൈമറ്റ് കിടക്കുകയാണ്. നല്ല വയലും പാടത്തിലൊക്കെ ഉണ്ടല്ലോ, നല്ല കിടിലം മഞ്ഞൊക്കെ വീണ് ആ ഒരു ഇതില് കാണാനാണ് രസം അല്ലേടാ?
പിന്നെ അത്രേ ഉള്ളൂ.
എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയില്ല, അത് കാണാൻ നല്ല രസം, നമ്മളത് കണ്ടോണ്ടിരിക്കുകയാണ്.
നമ്മള് അത് നമ്മള് ഫോണിൽ എടുക്കുന്നതിനേക്കാൾ അടിപൊളിയായിരിക്കും നമ്മള് കാണാൻ ഒറിജിനൽ വിഷ്വൽ. അതാണ് സംഭവം. ഫുള്ള്
സംഭവം ഇവിടെ കൂടുതൽ കൃഷിയാണ്, അറിയാലോ, കർണാടക ഏരിയയില് കൂടുതൽ കൃഷിയാണ്. അപ്പൊ നമ്മൾ ഈ പോണ വഴിയിലെല്ലാം കൃഷികളാണ്, രണ്ട് സ്ഥലവും. അതോ കുറെ എന്തൊക്കെയുണ്ട്, നെല്ല് മാത്രം എനിക്ക് അറിയാം, അറിഞ്ഞൂടാത്ത കുറെയൊക്കെ ഉണ്ട്. ഇത് നിനക്ക് ആ നിനക്കെങ്ങനെ അറിയാം ചോളം?
ചോളം ചോളം ഗോതമ്പ് എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ അത് ചോ കണ്ടു കാണണം. നീ നീ മറ്റേ മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം.
അത് ചോളം എന്നാണ്, ചോളം എന്നല്ല ഗൈസ്, അത് വേറെ എന്തോ ആണ്, ഇവരെ വിവരമില്ല, അത് വേറെ എന്തോ സാധനം.
ആ ആ ആ ഓക്കെ വിവരമുള്ള ചേട്ടൻ പറഞ്ഞതിന് നന്ദി.
അല്ല, ഞാൻ എന്റെ കാര്യം പറയും, എനിക്ക് അറിയില്ല. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മ ആ ഭംഗിയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് ഇവനെ ഊക്കി ഊക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്തേ.
അപ്പൊ ഗായ്സ്, നമ്മള് ഇനി ഹസനില് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷമാണ് ചിക്മംഗ്ലൂർ പോകുന്നത്. ചിക്മംഗ്ലൂർ നമുക്ക് ട്രക്കിംഗ് ആണ്. നിങ്ങള് ഞാൻ എന്റെ ബ്ലോഗിൽ പറഞ്ഞു പറഞ്ഞ് തഴപ്പിച്ച കാര്യമാണ് സത്യം. അപ്പൊ ഗായ്സ്, നേരെ പോണ വഴിയിലുള്ള സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം. വയലും തൊട്ടോ
ടൗണിൽ
വിക്കി ഫുഡായാടാ?
ഫുഡ് ആവണല്ലേ? ഫുഡ് വേറൊരു ടീം കഴിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ഫുഡ് ആവണതേ ഉള്ളൂ.
ഒരു അഞ്ച്
അപ്പൊ പിന്നെ ഗായ്സ്, അപ്പൊ വേറെ ടീം കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തി. അതായത് നമ്മളാ ഇതാണ് നമ്മളാ കോളേജിൽ നിന്ന് കൊണ്ടുവന്ന നമ്മളെ പയ്യന്മാര്.
എല്ലാ
എല്ലാം നല്ല വൈബ് പയ്യന്മാരാണ്.
അല്ല, എന്റെ പേര് ആദർശ് എബിൻ.
പേരുകളൊക്കെ പറയടാ.
എൻ്റെ ഒരു സൂരജ്
അല്ല, എല്ലാവരും ഉണ്ട്, അകത്തൊക്കെ ഇരിക്കുന്നു, എല്ലാം ഉറക്ക പിച്ചിലൊക്കെ ഇരിക്കുന്നു പിള്ളേരെല്ലാം. നിങ്ങൾ കഴിക്കാൻ സമയം ആവും, ആവുമ്പോൾ വിക്കി നിങ്ങൾക്ക് കൊണ്ടുപോയി ആഹാരം തരും.
അപ്പൊ നമ്മൾ കഴിക്കും.
എന്നാ പെടുക്കാനാ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോയാൽ മതി.
അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇടിക്കും.
ബാത്റൂമൊക്കെ ഉണ്ട് അവിടെ. അപ്പുറത്ത് സലാംസിൻ്റെ വണ്ടി കിടക്കുന്നു. ഞാൻ പോയി ഒന്ന് റിവ്യൂ അടിക്കാൻ പറ്റുമോ നോക്കിയിട്ട് ഇതാ പറഞ്ഞു.
ഓക്കെ.
നമ്മളും വരാം.
നിങ്ങളും വാ പറഞ്ഞ ഗായ്സ്, നമ്മളെ സലാംസിൻ്റെ വണ്ടിയാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഹസലിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വന്നപ്പോൾ കണ്ടതാണ് നമ്മളെ സലാംസിന്റെ വണ്ടി, നമ്മളെ പുതിയ സലാംസിന്റെ അസ്ത്ര. സംഭവം ആശാൻ എഡിഷനേം ഇല്ല ഇല്ലേടാ ഗായ്സ്, എനിക്ക് ഉണ്ടാന്ന് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണാൽ. ഞാൻ സലാംസ് എന്ന് മാത്രമേ കണ്ടുള്ളൂ. സംഭവം അകത്ത് കയറി കാണിക്കാം. ഡ്രൈവർ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. സലാംസിന്റെ കിടിലം വർക്കാണ്. ഇവർക്ക് സ്വന്തമായിട്ട് ഇവർക്ക് സെറ്റ് വർക്കും കാര്യങ്ങളെല്ലാം ഒക്കെ ഉള്ളതല്ലേ. അപ്പം ഇത് അവർ വേറെ ലെവലിൽ എന്തായാലും പണി ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അകത്ത് കയറി കാണാൻ പറ്റുമെങ്കിൽ കാണാം. എന്റെ പേരെന്ന് പറയും.
എൻ്റെ ഉണ്ണിന്ന് ഞാൻ കയറിയോ?
അപ്പം ഞാൻ കയറി കാണിക്കട്ടല്ലേ? ശരി ശരി. ഗായ്സ്, നമ്മളെ സലാംസിന്റെ വർക്കാണ്. അവർ സ്വന്തം വർക്കായതുകൊണ്ട് ജസ്റ്റ് ക്യാബിൻ ഞാൻ വെളിയിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അകത്ത് പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഫുൾ വർക്ക് ഫിനിഷ് ആവാത്ത വണ്ടിയാണ്. അകത്ത് ആ അകത്തും കൂടെ കയറി കാണാം ഗൈസ്. അപ്പോൾ സലാംസിന്റെ അവരെ സ്വന്തം വണ്ടിയിൽ കയറി പേരലൊക്കെ ഇനി കയറാൻ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ആ ഒരു ഓട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലിട്ട് അങ്ങനെ ഇരിക്കും. ഇതെങ്ങനെ ഏട്ടാ വണ്ടി വർക്ക് ഇനി ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണല്ലേ?
ആ ചെയ്യാൻ
ഓട്ടോ ആയതുകൊണ്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അവിടെ നിൽക്കുന്നോണ്ടേ പണിയിട്ടില്ല ഇതുവരെ.
ഏ അതെ, അതെനിക്ക് മനസ്സിലായി, ഓട്ടത്തിലായതുകൊണ്ട്. ഇത് അവരെ സ്വന്തം വണ്ടിയല്ലേ ചേട്ടൻ്റെ?
സ്വന്തം വണ്ടി തന്നെ.
നമ്മളാ ബെക്കാടി ഉണ്ടായിരുന്ന സമയത്ത് സലാംസിൻ്റെ സെറ്റ് വർക്കായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ സബ് കയറ്റാനൊക്കെ വന്നിട്ടുണ്ട്. വി സോഫ്റ്റിൻ്റെ അറിയാം ഫസ്റ്റത്തെ വണ്ടി.
ആ ഈ അറിയാം അറിയാം.
അത് നമ്മൾ ജിസാനയ്ക്ക് കൊടുത്ത്, ജിസാനയിൽ നിന്ന് സായി വാങ്ങിച്ച് സായിയും ഇപ്പം കൊടുത്ത്, സായി കൊടുത്ത്, സായി ആർക്ക് കൊടുത്തെന്ന് അറിഞ്ഞൂടാ.
പിന്നെ ലെജൻഡ് നായി കൊടുത്തത്
അങ്ങനെ അപ്പം ഇനി നിങ്ങൾ നേരെ ചിക്മംഗ്ലൂർ കഴിഞ്ഞ്
നേരെ കൂർഗില് ഇവിടെ സ്റ്റേ ഉണ്ട്.
കൂർഗ് സ്റ്റേ ഹസലിൽ തന്നെ സ്റ്റേ.
ആ തിരിച്ചു പോയി.
ഓ ശരി ശരി. അപ്പം ആ പിന്നെ കിളിപ്പേനല്ല ഡബിൾ ഇട്ടല്ലേ വന്നത്?
അങ്ങനെ രണ്ടുപേരുണ്ട് ഇപ്പം.
രണ്ടുപേര്. ഓക്കെ ഓക്കെ, വരട്ടെ വരട്ടെ. ഗൈസ്, ഇതാണ് ജിൻസാദ് ചേട്ടല്ലേ?
ആ അവൻ
ചേട്ടായി ചേട്ടനെ കൂടെ എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു, അതുകൊണ്ടാണ്.
അവ അവൻ
ഒറ്റയ്ക്ക് മാത്രമായിട്ട് അങ്ങനെ ആവണ്ട, നിങ്ങളും കൂടെ ഉണ്ടായ ഉണ്ടാവണോ?
അതെനിക്കറിയാം, നേരത്തെ നമ്മളെ വണ്ടി ബോംബെയുടെ വണ്ടി എടുത്തില്ലേ?
ബോംബെയിലെ വണ്ടി നിങ്ങൾ രണ്ടുപേരാണ് കോമ്പായിട്ട് ഓടണേ അല്ലേ? ഓടണം. അപ്പം ഞാൻ ഇവിടെ വന്നപ്പം വണ്ടി ഒന്ന് കയറി വീഡിയോ എടുക്കണമെന്നുള്ളതിന് ഞാൻ വന്ന സമയത്ത് ആശാൻ പോണ വഴിയായിരുന്നു. പിന്നെ രണ്ടാ വെയിറ്റ് ചെയ്തിരുന്നു ഞാൻ വീഡിയോ എടുക്കാനായിട്ട്. ചേട്ടാ ഇനി നേരെ നിങ്ങൾ ചിക്ബംഗ്ലൂർ
ചിക്മാംഗ്ലൂര് അവിടുന്ന് കഴിഞ്ഞ് നേരെ ഹാസനി വന്ന് സ്റ്റേ വീണ്ടും.
ശരി.
ഹലോ ഗൈസ്, ഫുഡ് കഴിച്ചു.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് എടാ, ഇതല്ലേ നിങ്ങളെ മെയിൻ കോർഡിനേറ്റർ?
ഇവിടെ പൈസ എടുക്കാതെ വണ്ടി, പൈസ കൊടുക്കാതെ വണ്ടി
അർജുൻ. അർജുൻ എടാ എങ്ങനെയുണ്ടാ ഫുഡ്? എങ്ങനെയുണ്ട്? പാക്കേജ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആര് ചെയ്ത പാക്കേജ്?
നമ്മുടെ ജേസൺ.
ജയസൺ.
ജയസ് നമ്മളെ നമ്മളെ ജയസനെ നമുക്കൊന്നും പറയാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഏ ഒന്നും പറയില്ല നമ്മളെ ജയസനെ. അങ്ങേര് നമ്മളെ മുത്താണ്. ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ? ഏയ് ഫുഡൊക്കെ കൊള്ളാമോ? അത് കേട്ടില്ല, ഇടില്ല ഇടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ഞാൻ
അവിടെ അവിടെ ബീഫ് പോലെ ഇട്ട് കൊടുക്കണം പറഞ്ഞിട്ടല്ല.
ഓ അപ്പൊ അവിടെ കഴി ഇഷ്ടപ്പെട്ടല്ലോ ഫുഡെല്ലാം സെറ്റ്.
ആ
ജേസന്റെ പാക്കേജ് സെറ്റ്, ജേസന്റെ പാക്കേജ് സെറ്റ്.
അവരുണ്ട് കേട്ടോ.
അവരെ കഴിക്കട്ടെ. മോനെ ഇഷ്ടപ്പെട്ടാടാ ഫുഡ്?
ഒന്നും വേണ്ടല്ലോ. വാരി തരട്ടെ, ഇങ്ങോട്ട് വാരി കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
നിനക്ക് തരിപ്പ് തന്നെ, അതെനിക്കറിയാം. നീ അതുകൊണ്ട് വാടച്ചിരി. ഗൈസ്, ഈ ട്രിപ്പ് ഫുള്ള് നമ്മളെ കിടിലം കിടിലം വണ്ടികളെ പെരുമഴയാണ് കേട്ടാ. ഇന്നലെ ജയ്ഗുരുവിനെ കണ്ട്, വണ്ണസിനെ കണ്ട്, പിന്നെ സലാംസിനെ ഇന്ന് രാവിലെ കണ്ട്. ഇന്നിതാ അതേപോലെ നമ്മളിതാ കൊമ്പനെ കൊമ്പൻ കൊടുത്ത വണ്ടി, ക്രൗണിന് കൊടുത്ത വണ്ടി നമ്മളെ യോദ്ധാവിനെ കാണാൻ പോവുകയാണ്. ഗൈസ്, കൊമ്പൻ്റെ യോദ്ധാവ് നമ്മളെ ദീപുചേട്ടൻ കൊടുത്ത വണ്ടി. ഈ വണ്ടിയെ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇത് കർണാടക കയറിയതിന് ശേഷം അങ്ങനെ കണ്ടിട്ടില്ല, അപൂർവം എവിടെയെങ്കിലും വെച്ചേ കണ്ടിട്ടുള്ളൂ. ഇന്നാണ് ഇത്തി അടുത്ത് കാണാൻ പറ്റിയ, അല്ലെങ്കിൽ ഓടിപ്പോകുമ്പോൾ പാസ്സാകുമ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് കാണുന്നതാണ്. നമ്മളെ ദീപുചേട്ടൻ്റെ ഇരുന്നപ്പോൾ പോലെ അല്ല ഇപ്പം ഇരിക്കുന്ന വണ്ടി. നമ്മളെ ദീപുചേട്ടൻ്റെ ഇരുന്നപ്പോൾ അത് വണ്ടി വണ്ടിയായിരുന്നു. സംഭവം ദീപുചേട്ടൻ ചെയ്തിട്ടുള്ള വർക്കൊക്കെ തന്നെ തോന്നുന്നില്ല ഇപ്പം നിൽക്കുന്നത്. പിന്നെ ആ വണ്ടി ഒരു നീറ്റ് കുറവുണ്ട്, നീറ്റ്നെസ്സിൻ്റെ കുറവുണ്ട്. അത് അവർ സ്ഥിരം ഓട്ടം ഉള്ളവരല്ലേ, അപ്പം അതിന് റെസ്റ്റ് കാണൂലായിരിക്കും. അപ്പം നമുക്ക് വണ്ടിക്കകം ഒന്ന് കയറി കാണാമോ? അറിഞ്ഞൂടാത്തവരാണ്, നമുക്ക് നോക്കാം. ഇതൊക്കെ ദീപുചേട്ടൻ ചെയ്തു വിട്ടവർക്കെന്നാണ് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവര് അവരെ ഇന്ന് ലാസ്റ്റ് പോയ സമയത്തൊക്കെ ഉള്ള വീഡിയോസൊക്കെ കണ്ടു, ആ സമയത്തൊക്കെ ഉള്ളവർക്കാണ്. വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ കൊമ്പൻ ക്യാബിനും കാര്യങ്ങളുമെല്ലാം ആ സമയത്ത് ഞാൻ കണ്ടുണ്ട് വണ്ടി. നോക്കിയിട്ടില്ല. നമ്മളെ യോദ്ധാവ് നമ്മളെ ദീപുചേട്ടൻ്റെ കയ്യിൽ ഇരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ രാജാവായിട്ടിരിക്കേണ്ട വണ്ടി. പക്ഷെ വണ്ടി കർണാടകയിൽ പോയി. ദീപുചേട്ടാ എന്തിനേട്ടാ കൊടുത്തത് ഇതിനെ? പറയാൻ കാരണം എന്ന് പറഞ്ഞാ കണ്ടില്ലേ, ഞാൻ അകത്തോട്ട് കയറുന്നില്ലേ, ഞാൻ കയറി കണ്ട്, എനിക്കത് കാണിക്കാൻ വയ്യ. എല്ലാം തൊലങ്ങി, അകത്തൊക്കെ തൊലച്ച്. അപ്പം അതിനി ഞാൻ കയറി കണ്ട്, അതിന് ഞാൻ ഇനി നിങ്ങളെ കൂടെ കാണിച്ച് കൊമ്പനെ സ്നേഹിക്കുന്നവരെ അതിനി കണ്ടിനി വിഷമിപ്പിക്കാം, വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നു.
ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ചിക്ബംഗ്ലൂർ നിൽക്കുകയാണ്. ഇന്ന് ഇവിടുന്ന് ഓടി ദണ്ടേലി പോവും. അപ്പം ദണ്ടേലി പോയി അവിടെ ഗോവയൊക്കെ പോയിട്ടാണ് പറഞ്ഞത്. ഇത് ഞാൻ ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ആ വരാഹിയുടെ ബസ്സിൻ്റെ കൂടെയാണ് ഇട്ടേക്കുന്നത്. അതിലുള്ള ചേട്ടനെ ഞാൻ ഇന്നലെ ഗൂർഗ് വെച്ച് കണ്ടപ്പോഴേ ചേട്ടൻ വന്ന് മിണ്ടിയായിരുന്നു. എൻ്റെ വ്ളോ വ്ളോഗൊക്കെ കാണുമെന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് നമുക്കൊന്ന് പോവാം. സെറ്റ് സെറ്റ് വർക്കും എല്ലാമൊക്കെ നമുക്കൊന്ന് ചോദിക്കാം ചേട്ടൻ്റെ അടുത്ത്. ക്യാബ് തുറന്നേര് തുറന്നേര്. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരെ വരാഹിയുടെ അകത്ത് കയറിയാണ്. അവിടെ വണ്ടിക്കകത്ത് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് സംസാരിച്ച് നോക്കാം. ഹലോ, എല്ലാവരും കാണിക്കട്ടെ. ഹായ് ചേട്ടൻ, ഞാൻ കൂർഗ് വെച്ച് കണ്ട് അപ്പോഴ് വന്ന് മിണ്ടണുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ സമയം കിട്ടിയില്ല.
ഹായ്.
ആ, അതിന്റെ അകത്തിരുന്ന് ഓ അഖിൽ അഖിൽ.
ആ ചേട്ടൻ എന്നെ നോക്കിയില്ല. ആ പേര് പറയും നിങ്ങൾ. അഖില്. എൻ്റെ
അഭിജിത്ത്.
എനിക്ക് ഒരു കാര്യം എനിക്ക് ചോദിച്ചറിയാം. ഇത് പത്ത് വോൾട്ടിൻ്റെ ഐഷറല്ലേ?
ആ,
അപ്പോൾ അത് എനിക്കൊന്ന് ചോദിച്ചറിയണമെന്ന്, എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും?
മെയിൻ ഡ്രൈവർ അകത്ത് കിടക്കണ ചോദിച്ചോ, എങ്ങനെയാണ് കൊണ്ട് അതുകൊണ്ട് ഉറങ്ങണം ഭൂതം പോലെ.
ആണാ? ഓ ഓ ഓ ഇനി ഓഫ് ചെയ്ത് ഓഫ് ചെയ്തു ഇതൊക്കെ ഓഫ് ചെയ്തു, നമുക്ക് കറണ്ട് കളയണ്ട എന്ന് പറഞ്ഞാൽ വന്ന് ഞാൻ ഈ ട്രിപ്പ് എടുക്കുന്നതിന് മുന്നേട്ടെ എൻ്റെ വണ്ടി ചെറുതായിട്ട് ഇന്ന ക്യാബിനകത്തൊരു ലൈറ്റ് ഇട്ടോ, ചെറുതായിട്ട് ബാറ്ററി ഒന്ന് ഡൗൺ ആയി.
ആ ആ
ഞാൻ പിന്നെ വർക്ക്ഷോപ്പിൽ കിടന്ന വേറൊരു ലോറിക്കാരൻ്റെ ബാറ്ററി എടുത്ത് അടിച്ചാണ് സ്റ്റാർട്ടായി കൊണ്ടുവന്നത്. ആ ഞാൻ ഇൻവെർട്ടറെല്ലാം ഓണാക്കി ഇട്ടിട്ടുണ്ട്
ആ ആ
എല്ലാം ഓണാക്കിയിട്ട്.
കിളങ്ങി. ചേട്ടാ അറിയാ കേട്ട് വീഡിയോ ആണ് പറയും.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആവും മറ്റേത്. ഇതും ഡൗൺ ആവാൻ തന്നെ.
ഡൗൺ ആവാനല്ലേ സെറ്റ് വർക്കാര്
സെറ്റ് വർക്ക് സ്ട്രൈക്കേഴ്സ്
സ്ട്രൈക്കേഴ്സ് എവിടെയുള്ളതാണ്?
ആരുടെയാണുള്ള
ആര്യനാട്. ഓ ഓ ഓ കൊള്ളാം.
കൊള്ളാം അത്യാവശ്യം.
ഇല്ല, ഞാൻ കേട്ടല്ല, വന്നപ്പോ ഞാൻ കേട്ടല്ല. നല്ല പഞ്ചിങ്, നല്ല കേൾക്കാനും നല്ല സുഖമുണ്ട്, അടിപൊളി. ക്യാബിനൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഒതുക്കി നല്ല ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ വണ്ടിയുടെ ഡീറ്റെയിൽ?
അല്ല, വലിയതായിട്ടൊന്നും അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ അങ്ങനെയാണ് കൊണ്ട് നടക്കണം പുള്ളി.
ഓ ആ ചേട്ടനാണ് കൊണ്ട് കിടക്കണം. അപ്പൊ നിങ്ങൾ ഡബിൾ ഇട്ട് വന്നു?
ഓ, അങ്ങനെ ഡബിൾ.
ഡബിൾ ഇട്ട് വന്നാ? ഓ അങ്ങനെ. നമ്മളെ തിരുവനന്തപുരത്ത് പത്ത് വോൾട്ട് വണ്ടി ആർക്കൊക്കെ ഉണ്ട് അതറിയാമോ? നമ്മളെ ഡിങ്കനുണ്ടായിരുന്നു.
കൗരവർണുണ്ട്.
ആ
പിന്നെ നമ്മുടെ നമ്മുടെ കൂടെ വന്ന വേറെ എന്താണ് മറ്റേ കാന്താരല്ലേ?
നമ്മളെ രാവണ പ്രഭുവിനുണ്ട് പത്ത് വോൾട്ട്.
ആ, ബി ബി എയുടെ വണ്ടിയുണ്ടല്ലേ ഇപ്പൊ അച്ചുവിന്റെ, അതിനുണ്ട്.
ബി എഡ്. ആ ആ അച്ഛൻ്റെ വണ്ടി ഐഷറാണല്ലേ?
ഓ, നമ്മളെ കൂടെ സെയിം വണ്ടിയാണ്, നമ്മളെ പോയ വണ്ടിയാണ്.
ഓ ഓ പോയ വണ്ടിയാണ്. ആ ആ എനിക്ക് പത്ത് വോൾട്ടിനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ എട്ട് വോൾട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആണെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്
ആ thank
വയറൊക്കെ എട്ട് വോൾട്ടല്ലേ, അതാണ്
അവിടെ നിന്ന്. ആ എട്ട് വോൾട്ട് ഇറങ്ങിയതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ബ്രേക്കിൻ്റെ വിഷയം ഉണ്ടെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പത്ത് വോൾട്ട് അങ്ങനെയൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് നല്ല ക്ലിയർ ആണ് എന്ന് കേട്ടിട്ടുണ്ട്.
ക്ലിയർ. ഓ, അതാണ്.
അപ്പം അതിനെ കാര്യം അറിയാം, പുള്ളിക്കാരൻ വരട്ടെ, അപ്പം ചോദിക്കാം.
പുള്ളിക്കാരൻ ഉറക്കം. അപ്പം നമ്മളിനി വേലൂര് നാളെ.
അപ്പോൾ ഇനി നിങ്ങളിനി എങ്ങോട്ട് നേരെ? നാളെ ബേലൂര്.
വേലൂര് ഇന്ന് ചിക്മംഗ്ലൂർ സ്റ്റേ ഇവിടെ ഹർഷയിൽ.
അപ്പം ഇന്ന് ചിക്കമംഗളൂർ സ്റ്റേ ഇന്ന്. ഷോ അപ്പൊ ഇനി നാളെ ഇനി എടുത്ത് ബേലൂര് കണ്ട് അവിടെ നിന്ന് അങ്ങ് തിരിക്കും.
ആ ഓ,
ഓക്കെ ഓക്കെ. അത് കുറച്ച് കടുപ്പമാണ്, മൂന്ന് മണിക്ക് തിരിക്കണം.
ചിക്കൂസിന്റെ പാക്കേജ് അതും കൂടെ പറയാട്ടോ. ചിക്കൂസിന്റെ
ഓ ചിക്കൂസിന്റെ പാക്കേജ് ആണ്. ഓ നീ പാക്കേജ് തരാം.
ആണ് പാക്കേജ്.
ഓ ഓ ഓ ഓ ഏ ഇന്ന് ഈ വണ്ടി മാത്രമേ ഉള്ള, വേറെ വണ്ടി നിന്റെ ലൈനിൽ ഓടുന്നുണ്ടോ നിന്റെ പാക്കേജ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇന്ന് പോകും.
ഏതൊക്കെ വണ്ടികള്?
നമ്മളെ തന്നെ ചിക്കൂസിന്റെ വണ്ടി തന്നെ ഉണ്ട്.
ചിക്കു ആ വേറെ വണ്ടികൾ തന്നെ.
അത് നമ്മളെ തന്നെ ഓൺ വണ്ടി റണ്ണിങ് ഉണ്ട്. പിന്നെ
ചിക്കൂസിന്റെ വണ്ടി ഞാൻ എവിടെ വെച്ച് കണ്ടറാ? എവിടെ വെച്ചാണെന്ന് ഇറങ്ങിയൂടാ. ആ കണ്ട് കണ്ടിനെ. അപ്പൊ ശരി.
ഓക്കെ.
ഉം.
Okay, by.
ഓക്കെ.
ആ ചേട്ടനെ കാണുകയാണെങ്കിൽ ഞാൻ അല്ല ഞാൻ ചോദിച്ചോളാം.
ഓ ഉറങ്ങണം, പോരും.
പുള്ളിക്കാരൻ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. ഡ്രൈവർ വേണമാണ്, നമുക്കറിയാം നമ്മളെ അവസ്ഥ എന്തരത്.
പിന്നെ.
ആ ഇന്ന് ഡബിൾ ഇട്ട് വന്നോണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കിടന്ന് ഉറങ്ങും. അതാണ്. അപ്പം ശരി, ടാറ്റ.
ഓക്കെ.